സന്നിധാനത്തും പമ്പയിലും മണ്ഡല പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന 26-നും മണ്ഡലപൂജ 27-നും നടക്കും. മണ്ഡലപൂജയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സന്നിധാനത്തേക്ക് തീർത്ഥാടകരുടെ പ്രവാഹമാണ്.
അരവണ കരുതൽ ശേഖരം കുറയുന്നതിനാൽ നിയന്ത്രണം കൂടുതൽ കടുപ്പിക്കണമോ എന്ന ആലോചനയിലാണ് ദേവസ്വം ബോർഡ്. അരവണക്ഷാമം തീർത്ഥാടകരെ ദോഷകരമായി ബാധിക്കുമെന്ന് കാണിച്ച് സർക്കാർ പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. 21-ന് സന്നിധാനത്തെ അന്നദാനത്തിൽ ഉച്ചയ്ക്ക് തീർത്ഥാടകർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകുന്നതിനുള്ള ഒരുക്കങ്ങളും നടക്കുന്നു. ഭക്തർ സമർപ്പിച്ച പണക്കിഴി ആചാരപ്രകാരം മണ്ണാർക്കാട് സംഘം ഇന്നലെ ഉച്ചപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചു. പെരിയസ്വാമി CN Prakash കുമാറിന്റെ നേതൃത്വത്തിലുള്ള 49 അംഗ മണ്ണാർക്കാട് സംഘം ആചാരം കാക്കാൻ കരിമല കാനനപാതയിലൂടെയാണ് കാൽനടയായി സന്നിധാനത്തെത്തിയത്. ധനു 1-ന് മണ്ണാർക്കാട് ക്ഷേത്രത്തിലെ ശാസ്താനടയിലാണ് കെട്ട് നിറച്ചത്. ശാസ്താനടയിൽ വെച്ച നീലപ്പെട്ടിൽ 28 കര കരകളിലെ ഭക്തജനങ്ങൾ സമർപ്പിച്ച കാണിക്കയും ശിരസിലേറ്റിയാണ് സംഘം നടന്നത്. ഉച്ചപൂജ സമയത്താണ് പണക്കിഴി സമർപ്പിച്ചത്. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, മേൽശാന്തി ED Prasad Namboothiri എന്നിവർ ഇവർക്ക് പ്രസാദം നൽകി. Idukki vision, Sabarimala.